കഴിഞ്ഞ ദിവസം നമ്മുടെ പി സി ജോർജ് സാറിൻ്റെ മകൻ ഷോൺ ജോർജ്, അദ്ദേഹം ഒരു ജനകീയ കോടതി എന്ന് പറയുന്ന ഹാഷ്മി താജ് നടത്തുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതായി കണ്ടു. അദ്ദേഹം ഒരു വളർന്നു വരുന്ന ആളാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മേൽ അപ്പന് കിട്ടിയ അത്രയും ആദരം ഇതുവരെ പതിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ ഇത്തരം സംഗതികൾക്ക് പോയി ഇരുന്നു കൊടുക്കുമ്പോൾ ദയവായി ഷോൺ ജോർജും അതുപോലെ പിന്തുണയ്ക്കുന്നവരുമൊക്കെ ഓർക്കേണ്ട ചില സംഗതികൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി. അതൊന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചു നിഷ്പക്ഷ നിലപാടിൽ. വർത്തമാന കാലഘട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മക്കൾ തോൽപ്പിച്ച അപ്പന്മാർ. അതിന്ന് സമൂഹത്തിൽ ധാരാളം പേരുണ്ട്. യഥാർത്ഥത്തിൽ അപ്പനെയും കുടുംബത്തെയും തോൽപ്പിക്കാൻ വേഗം കഴിയുക മക്കൾക്കാണ്. അവരുടെ അനാവശ്യമായ പ്രണയങ്ങൾ, വഴിവിട്ട സംഗതികൾ, ദുരന്തങ്ങൾ, അതുപോലെ മയക്കുമരുന്ന് പോലെയുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെയും അപ്പന്മാരെയും കുടുംബത്തെയും തകർക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അപ്പനാൽ തകർക്കപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ദുര്യോഗമാണ്. ഷോൺ ജോർജ് എന്ന് പറയുന്ന ആൾ അങ്ങനൊരു പേരുദോഷം പിടിച്ച ആളോ അഹങ്കാരി എന്ന പേരുള്ള ആളോ അത്തരക്കാരനൊന്നുമല്ല. ഒരുമാതിരി സ്വീകാര്യതയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇന്ന് കേരളത്തിൽ മക്കൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് അത്ര വലിയ ഒരു തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത് ധാരാളമായി കാണാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ ജയിച്ച് കത്തിപ്പടർന്ന് നിൽക്കുന്ന ആ സമയത്താണ് ഈ അപ്പനാൽ ആക്രമിക്കപ്പെടുന്ന ഒരു മകനായി ഷോൺ ജോർജ് മാറിയത്. ഏതായാലും ഇരുവരും ഒരു ദേശീയ പാർട്ടിയിൽ ചേർന്നു. ഈ പാർട്ടി മാറലൊക്കെയായി ബന്ധപ്പെട്ട് മകന് വലിയ പങ്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്, പല തന്തമാരെയും മക്കൾ തള്ളി പറയുകയും തിരിച്ച് തന്തയും മക്കളും തമ്മിൽ പല കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ബോൽത്ത നടത്തുന്നതുമൊക്കെ കണ്ടതാണ്. എന്നാൽ ഇവർക്കിടയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുള്ളത് തന്നെ ഷോൺ ജോർജിനെ പ്രത്യേകമായി അഭിനന്ദിക്കേണ്ട കാര്യമാണ്. അപ്പം പോടാ അവിടുന്നെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഷോൺ ജോർജിന് മറ്റെന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നു എന്ന ഒരു നന്മ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പറയട്ടെ, അപ്പൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. അപ്പനീ തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതെല്ലാം കുടുംബക്കാരുടെയും അയൽക്കാരുടെയും നാട്ടുകാരുടെയും ഒക്കെ മനസ്സിലുണ്ട് ഷോൺ മോനെ. എന്നാൽ നീ അങ്ങനെയല്ല, നിൻ്റെ കാലം മുന്നോട്ട് കിടക്കുകയാണ് എന്ന് മാത്രവുമല്ല, അടുത്ത കാലത്തെങ്ങും ഒരു ഭൂകമ്പമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായി ഇന്ത്യ മുഴുവൻ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നതിനെ സംബന്ധിച്ചൊരു പ്രഡിക്ഷനും ഇല്ല. അപ്പോൾ ഒരുപാട് കാലം മുന്നോട്ട് ജീവിക്കേണ്ട നീ അറിഞ്ഞുകൊണ്ട് ഇത്തരം ചില അപകടം പിടിച്ച സാഹസിക സാഹചര്യങ്ങളിൽ പോയി ഇരുന്നു കൊടുക്കാതിരിക്കലാണ് നിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും ഭാവി ജീവിതത്തിനും നല്ലത്.
കാരണം ഇന്ന് പണ്ടത്തെ കാലം പോലെയല്ല. പണ്ടൊക്കെ കരുണാകരൻ സാറും അതുപോലെ മാണി സാറിൻ്റെ ആദ്യ കാലഘട്ടത്തിലുമൊക്കെയുള്ളൊരു പ്രത്യേകത, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും പിന്നെ അത് വളച്ചൊടിച്ചു, മാധ്യമങ്ങൾ തെറ്റായി ചിത്രീകരിച്ചു, വക്രീകരിച്ചു എന്നൊക്കെ പറയാം. ഇപ്പതേ അങ്ങനെയല്ല. ക്യാമറയിൽ ആ വികാരവും കണ്ണുകൾ ഇമ വെട്ടുന്നതും ശ്വാസോച്ഛ്വാസവുമൊക്കെ അതിൻ്റെ സ്വാഭാവികതയിൽ അങ്ങ് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. അത് പിന്നീട് പിന്നീട് പ്ലേ ചെയ്യുമ്പോഴേക്കും ഇതിനൊന്നും ഒരു മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയാവും. കഴിഞ്ഞ ദിവസത്തെ ആ ചർച്ചയിൽ അഡ്വക്കേറ്റ് പ്രിജി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പേരങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ, എൻ്റെ മോനെ വധിച്ചു കളഞ്ഞു. ആ വധിച്ചു കളഞ്ഞത് മൊത്തം മോൻ ശ്രദ്ധിച്ചു കാണും. മോൻ ചെയ്ത കാര്യം പറഞ്ഞല്ല, അപ്പൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നീ മറുപടി പറയേണ്ടി വന്നത്. അപ്പനെ സംബന്ധിച്ചിടത്തോളം അപ്പൻ ഏത് വഴിക്കും വഴങ്ങുന്നൊരു സാധനമാണ്. നമ്മൾ സാധാരണ ഈ ബ്രോയിലർ കോഴിയുടെ കാര്യം പറയുന്നത് പോലെ ഏത് കറിക്കൂട്ടിലിടുന്നോ അതിൻ്റെ രുചി കിട്ടുമെന്ന് പറഞ്ഞ പോലത്തെ ആളാണ് അപ്പൻ. ഇനി ആ രുചി മാത്രമേ കിട്ടൂ, ആരും വലുതായിട്ട് കഴിക്കാൻ തയ്യാറാവുന്ന ഒരു ഭക്ഷണമല്ലാതായി മാറിയിട്ടുണ്ട് അപ്പനായ പി സി ജോർജ് സാറ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ എസ് ഡി പി ഐയുടെ സംഭവ സമ്മേളനത്തിൽ പോയി ഖുർആനിലെ വാചകങ്ങൾ ഓതുന്നതും,
അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി ബർക്കാത്തു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അൽഹംദുലില്ലാഹി റബീൻ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ.
പിന്നെ അത് കഴിഞ്ഞ് ബി ജെ പി എടുത്തു പോയി അവിടുത്തെ സംഗതികൾ ചെയ്യുന്നതും, പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ പറയുന്നതും മാണി സാറിനെ പറയുന്നതും തിരിച്ചു പറയുന്നതും സെക്യുലറിസം പറയുന്നതും അല്ലാതെ പറയുന്നതുമായ അടക്കമുള്ള നിരവധി സംഗതികൾ ഇതിലുണ്ട്. പിന്നെ അത് മാത്രമല്ല, അപ്പൻ നിൽക്കുന്ന നിപ്പിൽ എങ്ങോട്ടും ചാടാൻ നല്ല മെയ്വഴക്കമുള്ള ആളാണ്. നീ ചാടിയാൽ അണയ്ക്കും. അപ്പൻ്റെ കുണ്ടി തഴമ്പുണ്ടെന്ന് വിചാരിച്ച് നിനക്കത് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഷോൺ ജോർജ് മോൻ ഒരു ശ്രദ്ധയോടെ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. ആ കർ ഈ പറയുന്ന ലവ് ജിഹാദിനെക്കുറിച്ചൊക്കെ അപ്പൻ്റെ പ്രസ്താവന ഉദാഹരണമാക്കി കൊണ്ട് ആ വക്കീൽ ആ പിന്നെ ഈ പറയുന്ന ജഗതി ശ്രീകുമാറിൻ്റെ മകളാണെന്ന് തോന്നുന്നു, കെട്ടി മതം മാറ്റിയ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ വികാരനിർഭരമായി അതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയൊരു വലിയ പിഴവാണെന്നും അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നുമൊക്കെ നിരുദ്ധ കുണ്ഠിത ഖണ്ഡിതനായി ഷോൺ ജോർജ് പറയുന്നതും കേട്ടു. സംഗതി കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും കൂടി വേണമെങ്കിൽ കർവാപ്പസി നടത്തി തിരിച്ചു പോകാനുള്ള അവസരമുണ്ട്. നമ്മുടെ മോഹൻ ഭാഗവത്ജിയൊക്കെ പറയുന്നത് പോലെ നമ്മളെല്ലാവരും പാരമ്പര്യമായി ഹിന്ദുക്കളായതുകൊണ്ട് അങ്ങനെ പോകുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇങ്ങനെ കരയാനും കരയിപ്പിക്കാനും മോൻ ഇത്തരം വിഷയങ്ങളുമായി ചാനലിൽ പോയിരിക്കരുത്. ഇത് സ്നേഹവും ഇഷ്ടവും കൊണ്ട് പറയുന്നതാണെന്ന് മാത്രം കരുതിയാൽ മതി.